Hello friends, welcome to our simple world. ഇന്ന് നമുക്കൊരു briyani ഉണ്ടാക്കിയാലോ? ചിക്കനും മട്ടനും ഒന്നല്ല, ഒരു വെജിറ്റേറിയൻ briyani, കൂണ് ബിരിയാണി. ആദ്യം തന്നെ ചൂടായ പാനിലേക്ക് ഒരു 4 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്കൊരു 1.5 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ആ നെയ്യും ഓയിലും കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ വരും, അതിന് വേണ്ടിയിട്ടാട്ടോ. അതിൽ കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരിയും വറുത്ത് കോരുക. അതിനുശേഷം ഒരു ഉള്ളി നൈസായിട്ട് കട്ട് ചെയ്തത് അതിലേക്കിട്ടിട്ട് ഒന്ന് വറുത്ത് കോരുക.
ഉള്ളി ചെറിയൊരു ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് കോരി മാറ്റാം കേട്ടോ. അതിലേക്കൊരു 4 കഷ്ണം പട്ട, ഒരു ബേ ലീഫ്, ഒരു 6 ഏലക്കായ, ഒരു 3 ഗ്രാമ്പു ഒന്നിട്ടിട്ട് ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഒരു 10-12 വെളുത്തുള്ളി, ഒരു 5 പച്ചമുളക്, അത് നമ്മുടെ എരിവിനനുസരിച്ച് കേട്ടോ. കുറച്ച് ഒരു കഷ്ണം ഇഞ്ചി ഒന്ന് ചതച്ചിട്ടിട്ട് അതിലൊന്ന് മിക്സ് ചെയ്യുക. അതിലേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടി ഒന്നിട്ടിട്ട് ഒന്ന് വഴറ്റുക. അതിനുശേഷം ഒരു 4 ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഉപ്പ് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഉള്ളി നന്നായിട്ട് വെന്തിട്ടൊരു ബ്രൗൺ കളറാവണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക. അതിലേക്കൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ നമ്മുടെ ഗരം മസാലയും കൂടി മിക്സ് ചെയ്യുക. എന്നിട്ടൊന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. അതിലേക്ക് 2 പഴുത്ത തക്കാളി ഒന്ന് അരിഞ്ഞിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. തക്കാളി പെട്ടെന്ന് വേവാൻ മൂടി വെച്ച് വേവിക്കണമെന്ന് ഇപ്പം ആരോടും പറഞ്ഞു കൊടുക്കൊന്നും വേണ്ടല്ലോ അല്ലേ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. നന്നായി വെന്ത് വന്ന അതിലേക്ക് ഒരു അരപ്പിടി നമ്മുടെ പുതിനയിലയും ഒരു പിടി മല്ലിയിലയും പിന്നെ നമ്മൾ ആദ്യം വറുത്ത് വെച്ച ഉള്ളിയിൽ നിന്ന് കുറച്ച് ഉള്ളിയും കുറച്ച് കാഷ്യൂവും കുറച്ച് കിസ്മിസും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമ്മുടെ മെയിൻ താരത്തിൻ്റെ എൻട്രിയാണ് കൂണ് മുറിച്ചത് ചേർത്തിട്ട് ആ മസാല എല്ലായിടത്തും ആവുന്ന രീതിയിൽ ഒന്ന് ഇളക്കിയിട്ട് ഒന്നൊരു മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഒന്ന് ചെറുതായിട്ട് വേവിച്ചെടുത്താൽ മതി. ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, കാരണം നമ്മളതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കുന്നില്ലല്ലോ, അപ്പോൾ അടി പിടിക്കാതിരിക്കാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ശേഷം അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുക. തൈര് നമുക്കിപ്പോൾ എത്ര വേണ്ടെങ്കിൽ നമ്മളെ പുളിക്കനുസരിച്ച്, അതൊക്കെ നമ്മളെ ടേസ്റ്റിനനുസരിച്ചാട്ടോ. അത് അത്ര പുളി വേണ്ടാത്തവർക്ക് കുറയ്ക്കാം. ഇവിടെ എല്ലാവർക്കും പുളിയൊക്കെ ഇഷ്ടമായതുകൊണ്ടാണ് അങ്ങനെ ചേർക്കുന്നത്. എന്നിട്ട് നമ്മളൊരു കുക്കർ എടുത്തിട്ട് അതിലേക്കൊരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് ഒഴിച്ചിട്ട് അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചെന്ന് ഞാൻ രണ്ട് കുക്കറിലായിട്ടാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഇതിൽ നിന്ന് പകുതി എടുത്തിട്ട് അതിലിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കഴുകി വാർത്ത് വെച്ച briyani റൈസില്ലേ, briyani റൈസ് നമ്മൾ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാനിവിടെ എടുക്കുന്നത് 2 കപ്പ് briyani റൈസാണേ. അപ്പോൾ 2 കപ്പ് briyani റൈസിന് 1 കപ്പിന് 1.5 കപ്പ് വെള്ളം, അതാണ് ഞാൻ എടുക്കാറുള്ള പ്രൊപ്പോർഷൻ. അത് ഓരോ അരിക്കനുസരിച്ച് വ്യത്യാസം വരും. എൻ്റെ കയ്യിലുള്ള അരിക്ക് ഏകദേശം എല്ലാ അരിക്കും ഏകദേശം ആ വെള്ളം തന്നെയാണ് അവർ ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം. അപ്പം ഞാൻ 2 കപ്പ് അരി എടുത്തുകൊണ്ട് ഒരു 3 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒറ്റ വിസിൽ അടിച്ചെടുത്തപ്പോൾ നമ്മുടെ കുക്കർ briyani സെറ്റായിട്ടുണ്ട്. ഇതെൻ്റെ സ്റ്റൈലാണ്. എന്തെങ്കിലും അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.